ഓണായി. Hello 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 welcome back to my YouTube channel, BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ആക്ച്വലി ഇന്നിപ്പോൾ മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ ഷൂട്ടിങ്ങിനുള്ള ചെറിയ പ്ലാനിങ്ങിലാണ് കേട്ടോ. ഇന്നിവിടെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഗെയിമാണ്. എന്ത് ഗെയിമാണ് ഞങ്ങൾ ജസ്റ്റ് ചിന്തിച്ചു നോക്കൂ. അതായത് ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്ന ഗെയിം വന്നിട്ട് ഒളിച്ചു കളിയാണ്. ആ ഒരു കളീനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ.
അതാണ് പരിചയപ്പെടുത്തി കൊടുക്കുക. അതൊക്കെ ആ അത് പറഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മൾ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ കളിക്കുന്ന ഒരു കളിയാണത്. പിന്നെ അല്ലാതെ തന്നെ നമ്മൾ ചെറുതായപ്പം തന്നെ ഫ്രണ്ട്സുകളായിട്ടും വീട്ടിലുള്ളവരായിട്ടൊക്കെ കളിക്കുന്ന ഒരു നല്ലൊരു ഗെയിം തന്നെയാണത്. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഗെയിം എന്ന് വെച്ചാൽ നമ്മൾ ഒളിച്ചുകളിയാണ് കളിക്കുന്നത്. അപ്പോൾ അത് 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 ഇതുവരെ ടാസ്ക് ഒന്നും ചെയ്തില്ലെന്ന് തോന്നുന്നല്ലേ?
മോൻ എനിക്ക് മുന്നേ വേഗം ചെയ്യാനുള്ള പ്ലാനിങ്ങാ. ഇല്ല, ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു ഗെയിമാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരുപാട് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അല്ലേ കൂടുതൽ കളിക്കുന്ന ആൺകുട്ടികളല്ലേ ഈ ഗെയിം?
അല്ല, ഗേൾസ് ബോയ്സും കളിക്കും. പക്ഷെ വലുതായ ശേഷം അങ്ങനെ ആരും കളിക്കലുണ്ടാവില്ല.
ആണോ? വലുതായത് ഞാനൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ ആരും വിളിക്കുന്നില്ലല്ലോ.
വലുതായ ശേഷമൊന്നും ആരും അങ്ങനെ കളിക്കൽ കുറവായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്.
ഉം അപ്പൊ ഈ ഒരു challenge ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവല്ലേ, നമുക്ക് നോക്കാം.
അപ്പൊ ഈ ഒരു challenge ഞങ്ങൾ എന്തായാലും ഏറ്റെടുക്കാൻ പോവാണ്. അപ്പൊ
അപ്പൊ ഇത് ബോയ്സും ഗേൾസും കണ്ടിന്യൂ ആയിട്ട് കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്, നമുക്ക് പൊളിച്ചെടുക്കാം.
അതെ,
ഞങ്ങൾ എവിടെയാണ് ഒളിക്കുന്നത് എനിക്കും അറിയില്ല, ചേച്ചി എവിടെയാണ് ഒളിക്കുന്നത് എനിക്കും അറിയില്ല, എനിക്കറിയില്ല, ഒക്കും അറിയില്ല കേട്ടോ, രണ്ടാൾക്കും അറിയില്ല. അപ്പോൾ പല സ്ഥലമുണ്ട്, ഇതാ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ, അവിടെ ഉണ്ട് ആ കയറ്റത്തിൽ നമ്മൾ മതിലിന്റെ മുകളിൽ ചാടുന്നുണ്ട് ഒക്കെ ഉണ്ട് കണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല.
അപ്പൊ അത് ഞാൻ എണ്ണാം.
അപ്പൊ ആദ്യം അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
സബ്സ്ക്രൈബ് അതിൽ ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടരുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്കിനി വേഗം ഒരു അടിപൊളി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകുന്ന ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. ബാ. അപ്പൊ ആദ്യം തന്നെ ചേച്ചി ഒളിക്കാനുള്ള സ്ഥലം ഞാനിവിടെ പറഞ്ഞു കൊടുക്കട്ടെ. ഇതൊക്കെ ഗൈസ്, ഞാൻ ആ മതിലിന്റെ അപ്പുറത്ത് ചാടാനൊക്കെ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, അങ്ങോട്ട് പോണ്ട. ഇവിടെ ആക്കിയോ?
അല്ലേ
ഉം. എത്ര എത്ര വട്ടാ?
ട്വന്റി വരെ എണ്ണാം.
ഇരുപത് രൂപ. ഓക്കെ, ഉറക്കനെണ്ണേ.
അപ്പൊ വിളിച്ചു ചെയ്യണം. തേർട്ടീൻ തേർട്ടീൻ ആക്കാം.
മുപ്പതാ? ഉറക്കനെണ്ണേ.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty.
okay guys, അപ്പൊ ഞാൻ പോവാണ്.
അപ്പൊ ഗൈസ്, അവൾ എവിടെയാ ഒളിച്ചിരിക്കുന്ന അറിയില്ല, ഞാൻ നോക്കി നോക്കാം. നോക്കാം നമുക്ക് ആ ഭാഗത്തേക്കും പോയി നോക്കാം. ഗൈസ് കാണുന്നില്ലല്ലോ ഗൈസ്, നോക്കി നോക്കട്ടെ. ക്യാമറ ഇവിടെ വെക്കാം. ഞാൻ ഭാഗത്തേക്ക് ഉണ്ടോ അറിയില്ല, നോക്കി നോക്കാം. കാണുന്നില്ലല്ലോ. ഇങ്ങോട്ട് ഗൈസ്, അങ്ങോട്ട് പോയി നോക്കി നോക്കാം. അപ്പൊ ഗൈസ്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി ലാസ്റ്റ് എന്ന് പറയുന്നത് ആ ബാക്കിൽ ഭാഗത്തൊരു ബാത്റൂം ഉണ്ട്, അവിടെ എങ്ങനെ ഒളിച്ചിട്ടുണ്ടോ അറിയത്തില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. നോക്കി നോക്കാം. അടുത്ത് നോക്കാം. നോക്കി നോക്കാം ഗൈസ്, എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കാൻ സാധ്യത ഉണ്ട്. ഇവിടുത്തെ കാണുന്നില്ല. വേറെ എവിടെയുണ്ടോ നോക്കി. ഈ ഒരു ഭാഗത്ത് എവിടെ കാണുന്നില്ലല്ലോ. ഇതിൻ്റെ അകത്തുണ്ടോ നോക്കി നോക്കാം ഗൈസ്. ഇതിൻ്റെ അകത്തുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അയ്യോ, അത് കൂട്ടില്ല കൂട്ടില്ല കൂട്ടില്ല. ഞാൻ സെറ്റ്, ഞാൻ സെറ്റ്. സെറ്റ് എനിക്ക് സെറ്റ് പോയി എനിക്ക് ഞാനടിക്കിപ്പോ.
നിങ്ങൾ
അയ്യോ അയ്യോ
അമ്മ ഈ കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് ആദ്യം അറിയാതെ അവിടെ ഇരിക്കൂന്ന്.
ഏ
ഞാൻ ആദ്യം അവിടെയാണെന്നറിയില്ല.
ഇല്ല, എവിടെയെന്ന് അറിയില്ല. ഇവിടെയൊക്കെ നാല് ഭാഗം തെരഞ്ഞി, നാല് ഭാഗം തെരഞ്ഞിട്ട് ഇവിടെ എവിടെയും കാണുന്നില്ല. അപ്പൊ ഞാൻ അവിടെ ഇവിടെ ക്യാമറ വെച്ച് ഞാൻ അങ്ങോട്ട് പോയി. അങ്ങോട്ട് നടന്നപ്പോ അവിടെയും കാണില്ല. പിന്നെ വേറെ വഴിയില്ല, ക്യാമറ കയ്യിലെടുക്കാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എടുത്ത് ക്യാമറ കയ്യിൽ. മനസ്സിലായില്ലേ? ഇനി ഞാൻ വിളിച്ച കയ്യാണ്.
ഓക്കെ ഗൈസ്, ഞാൻ എണ്ണാൻ പോവുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. ഗൈസ്, മുപ്പത് പ്രാവശ്യം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എന്താണെന്ന്. ഞാൻ അവളെയും തെരഞ്ഞു പോവുകയാണ് ഗൈസ്. നമുക്ക് നോക്കാം എവിടെയായിരിക്കും. ജസ്റ്റ് എൻ്റെ ഒരു സംശയം വെച്ച് നോക്കണം, ഈ ഒരു ഭാഗത്ത് എവിടെയാണ് ചാൻസ്.
കണ്ട് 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 കണ്ട്.
ഞാൻ കണ്ട് ക്യാമറ കണ്ടിട്ടുണ്ട്.
ഫസ്റ്റ് തന്നെ കണ്ടിട്ടുണ്ട്. പോന്ന് നോക്കി, ഏ പോന്ന് നോക്കി കണ്ടിട്ടുണ്ട്.
അല്ല, നേലുണ്ട് ഇങ്ങനെ ഇളക്കി വെക്കുന്ന.
അതിന് പോ അങ്ങോട്ട് പോയില്ലേ? ഞാൻ കടത്തിനെടുത്ത് അപ്പൊ കണ്ടില്ലേനു, അന്നേരം കണ്ടില്ല.
ഇല്ല, ഞാൻ അവിടേക്ക് പോയി നോക്കി.
ആ
അയ്യോ, ഒന്ന് കളിക്കണോ? അങ്ങനത്തെ എത്രയും ഒമ്പത് മിനിറ്റേ ഉള്ളൂ, പതിനൊന്ന് മിനിറ്റ് ആക്കാം.
നിങ്ങൾക്ക് വർത്താനം ഓക്കെ,
ആ, ഇനി ഇതിൽ പാർട്ട് ടു ഉണ്ട് അല്ലേ? എല്ലാം കൂടി ഇതിൽ കൊണ്ടുവരണ്ട അല്ലേ?
എല്ലാം കൂടി വലിച്ചു വിട്ടിട്ട് നമ്മൾ ആൾക്കാരെ വെറുതെ വെറുപ്പിക്കണം. അത്യാവശ്യം കളിച്ചു കയറ്റാം നമ്മൾ.
ഇനി കുറച്ച് സംസാരിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒളിച്ചുകളി. അപ്പോൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് വെറുപ്പിക്കുന്നില്ല, ഇത്രേ ഇടുന്നുള്ളൂ.
ഇതാണ് ഹൈഡ് ആൻഡ് സീക്ക്, നമ്മൾ പണ്ട് കളിക്കുന്ന ഗെയിം.
കൂടിപ്പോയ പ്രശ്നം.
അത്ര പോറ്
അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ പണ്ട് കാലത്ത് എല്ലാവരും കളിക്കുന്ന ഒരു ഒരു ഗെയിമാണിത്. പണ്ട് എന്നല്ല, ഇപ്പോഴും കളിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇപ്പോഴുണ്ട്, പക്ഷെ ഇപ്പം കാലം മാറി പിഞ്ചു.
ഇപ്പം കുറേ കാലമൊക്കെ മാറിപ്പോയി.
എല്ലാവർക്കും ഇല്ലേ മൊബൈൽ ഫോൺ,
എല്ലാവർക്കും നേരിട്ട് സംസാരിക്കാൻ തന്നെ സമയമില്ല.
ഫോണോട് ഫോൺ.
ഫോണ്, ലാപ്ടോപ്പ്, അതേപോലെ ടി വി.
ഞങ്ങളുടെ ഈ ഒരു ഗെയിം ഇഷ്ടപ്പെട്ടുണ്ടാവും അല്ലേ നിങ്ങൾക്ക്?
അപ്പോൾ കാലം
ടി വി ഒന്നും ഇപ്പം ഇല്ല, ഇപ്പം ഫുൾ മൊബൈലാ.
ഫുൾ മൊബൈല്.
അടിപൊളിയായിട്ടുള്ള കളി.
സത്യ.
അപ്പൊ കാലം മാറുന്നതനുസരിച്ച് നമ്മളുടെ കോലം മാറും എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളുടെ ഗെയിമും മാറും, നമ്മളുടെ ചുറ്റുപാടും മാറും, മാറും സംസ്കാര രീതിയും മാറും, ആളുകളും എല്ലാം മാറും.
കാലം മാറും. ഇനി അങ്ങോട്ട് പോയില്ലല്ലോ, ഇല്ലല്ലോ. ആ
അപ്പൊ ഇത്രയും മാറും, മനസ്സിലായില്ലേ?
ഒരു പതിനൊന്ന് മിനിറ്റ്.
ആ അതന്നെ, കാലം മാറുന്നതനുസരിച്ച് കോലം മാറും പറയും പോലെ തന്നെ. അപ്പോൾ
അപ്പൊ നമുക്ക് പത്ത് ഇരുപത്തഞ്ച് ചാനൽ വീഡിയോ ഇട്ടുണ്ട് അറിയും, അതുകൂടി കാണാൻ പറയും.
ആ പത്തിരുപത്തഞ്ച് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെന്തെങ്കിലും കാണാം.
നിങ്ങൾ ഡെയിലി സപ്പോർട്ട് ചെയ്യാൻ പറയും. നിങ്ങൾ എന്തിനാ ഇങ്ങനെ?
അപ്പോൾ ഡെയിലി നല്ല വീഡിയോസുകൾ ഇടും. അപ്പോൾ നിങ്ങളതൊക്കെ സെർച്ച് ചെയ്ത് കാണുക.
ആ നല്ല കമ്പനികൾ കണ്ടുവരാൻ പറയും.
അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക.
ഞാൻ പറയും നല്ല കമ്പനികൾ കണ്ടുവരാൻ പറയും.
അതുകൊണ്ട് തന്നെ നല്ല കമ്പനികൾ കണ്ടിട്ട് നിങ്ങൾ അയ്യോ പൊതിക്കില്ല പൊതിക്കില്ല പൊതിക്കില്ലേ കമ്മോ
നമ്മളൊന്ന് എടുത്തോ. അങ്ങനെയല്ല എടുക്കണ്ടേ, ഇങ്ങനെ എടുത്തോക്കാം, ഇങ്ങനെ എടുത്തോക്കാം, ഇങ്ങനെ.
പൊന്തിക്കണ്ട പൊന്തിക്കണ്ട പൊന്തിക്കണ്ട.
ശക്തിമാൻ ശക്തിമാൻ.
പൊന്തിച്ച് ഞങ്ങൾക്ക് ചിലപ്പോൾ പൊന്തലുണ്ടാവില്ല.
അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മഴക്കാലത്ത് കുറെ ചൂടുകുരൊക്കെ പൊന്തിയിട്ടുണ്ടല്ലേ?
എനിക്ക് പൊന്താനായിണ്ട്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
എന്താ പറയുക, മഴക്കാലത്ത് കുറെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക. എന്താ പറയാ, എല്ലാവരും ഒന്ന് ഇപ്പൊ കൊതുവിന്റെ ആയാലും എന്തിന്റെ ആയാലും അല്ലേ. അപ്പൊ ഈ മഴക്കാലത്താണ് കുറെ അസുഖങ്ങളൊക്കെ വരിക, കൊതു മറ്റേതൊക്കെ.
ആരോഗ്യവകുപ്പ് ശരിയാണ് പറയുന്നത്, ശരിയാണ്. പക്ഷെ ആരും ഇത് ഇതാക്കുന്നില്ല.
ഏ
പന്ത്രണ്ട് മിനിറ്റ് എന്നാ ശരി അറി, ബൈ അറി.
ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ലൈക്ക് ചെയ്യണം, മറക്കരുത് കേട്ടോ. ക്യാമറ വരണ്ടേ?
ഇല്ലേ?
എന്തേ?